നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. ലഡാക്കിൽ പലതരത്തിലുള്ള പരീക്ഷണങ്ങളാണ് ഇന്ത്യൻ ആർമി നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാവുന്നതാണ്, ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച ഇൻഡിജീനിയസ് അഡ്വാൻസ്ഡ് ലൈറ്റ് കോമ്പാക്ട് ഹെലികോപ്റ്ററായിട്ടുള്ള ധ്രുവ്. ഈ ധ്രുവ് ഹെലികോപ്റ്ററുകളെ അതിർത്തി മേഖലകളിൽ വിന്യസിച്ചിട്ടുണ്ട്. ധ്രുവിനെ ഉപയോഗിച്ചുകൊണ്ട് ലഡാക്കിലെ ഉയർന്ന പ്രദേശങ്ങളിൽ ഇന്ത്യൻ ആർമി ഇപ്പോൾ രാത്രി നിരീക്ഷണം കൂടി നടത്തുകയാണ്. ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് നിർമ്മിക്കുന്ന ഈ ഹെലികോപ്റ്ററുകൾ ലഡാക്കിലെ വെല്ലുവിളി നിറഞ്ഞ പല പ്രദേശങ്ങളിലും അതികഠിനമായ കാലാവസ്ഥയിലും ഈ ഭൂപ്രദേശങ്ങളിൽ സൈന്യത്തിൻ്റെ കാരിരുമ്പായി തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. ഹെലികോപ്റ്ററുകൾക്ക് രാത്രി ദൗത്യങ്ങൾ തയ്യാറാണ് എന്നുള്ള ഒരു സൂചന നൽകി കഴിഞ്ഞിട്ടുണ്ട് നേരത്തെ തന്നെ. പരിപാലന ചുമതലയുള്ള സൈനിക ഉദ്യോഗസ്ഥൻ ഹവീന്ദർ സിംഗ് ആണ് ഇക്കാര്യം വ്യക്തമാക്കുന്നത്. രാത്രികാല പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഹെലികോപ്റ്ററുകൾ തയ്യാറാക്കുന്നതിലെ വെല്ലുവിളികളാണ് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നത്. സാങ്കേതിക സൂപ്പർവൈസറായിട്ടുള്ള മേജർ ആയുഷ് ദേവ്ലിയായാലും ഹെലികോപ്റ്റർ പറക്കുന്നതിന് മുൻപ് സമഗ്രമായ പരിശോധന നടത്തി എന്തുകൊണ്ടത് ചെയ്യണമെന്നുള്ള കാര്യവും അദ്ദേഹം ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. വിമാനം പറക്കുന്നതിന് മുൻപ് എല്ലാവരും വളരെ സൂക്ഷ്മമായി തന്നെ പരിശോധന നടത്തി. ഓരോ ടീമും അവരുടെ പ്രത്യേക സംവിധാനങ്ങൾ പരിശോധിച്ച് അവ പ്രവർത്തിക്കുന്നുവെന്ന് ഉറപ്പുവരുത്തും. അതിനുശേഷം വിമാനം പറക്കുന്നതിന് ഒരു എഞ്ചിനീയറിംഗ് ഉദ്യോഗസ്ഥൻ സർട്ടിഫിക്കേഷൻ നൽകുന്നു. ആ പരിശോധനയൊക്കെ തന്നെ വിജയിച്ചു കഴിഞ്ഞതിന് ശേഷമാണ് പൈലറ്റ് എത്തുന്നതും പിന്നീട് അത് ഓപ്പറേഷനുകൾക്ക് വേണ്ടി പറപ്പിക്കുകയും നീക്കുകയും ഒക്കെ തന്നെ ചെയ്യുന്നത്. പ്രത്യേകിച്ചും രാത്രികാല പറക്കലെന്ന് പറയുന്നത് വെല്ലുവിളി ഏറെയുള്ളതാണ്. പൈലറ്റുമാരടക്കം നിരവധി വെല്ലുവിളികൾ നേരിടാറുണ്ട്. ചീറ്റ ഹെലികോപ്റ്ററിൻ്റെ പൈലറ്റായ മേജർ അപരേന്ദ്ര ലഡാക്കിൽ രാത്രി പറക്കുന്നതിൻ്റെ ബുദ്ധിമുട്ടുകളൊക്കെ തന്നെ എടുത്തു പറയുകയുമുണ്ടായി. പകൽ പറക്കുന്നതിനെ അപേക്ഷിച്ച് രാത്രി ഏറ്റവും അധികം വെല്ലുവിളി നിറഞ്ഞതാണ്. രാത്രിയിലെ ദൂരദൃശ്യങ്ങൾ കുറവാണ്, നമുക്ക് നേരെ കാണാനായി സാധിക്കില്ല. ഉപകരണങ്ങളെ കൂടുതൽ ആശ്രയിച്ച് തന്നെ ആയിരിക്കും രാത്രി പറക്കൽ മുന്നോട്ട് പോകുന്നതെന്നാണ് അദ്ദേഹം എടുത്തു പറഞ്ഞത്. എന്തായിരുന്നാലും അതിർത്തി മേഖലകളിൽ നിരീക്ഷണം ഇരുപത്തിനാല് മണിക്കൂറും ഇന്ത്യൻ ആർമി പുലർത്തുന്നു എന്നതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ സൂചനയാണ് ഈ നൽകുന്നത്.